ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് സത്യസന്ധതയാണ്. രണ്ടാമത്തേത് ആത്മാർത്ഥമായ നിസ്വാർത്ഥമായ ജനസേവനമാണ്. ഒരു രാഷ്ട്രീയ നേതാവിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ബേസിക് ആയിട്ടുള്ള രണ്ട് ക്വാളിറ്റികളാണ്. നിസ്വാർത്ഥമായിട്ട് നമ്മളെ സേവിക്കാൻ ആഗ്രഹിക്കുന്ന, രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു നേതാവായിരിക്കണം. അയാൾ സത്യസന്ധനായിരിക്കണം. ഒരു രാഷ്ട്രീയ നേതാവ് എപ്പോഴും സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയനായിരിക്കുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിലെ വസ്തുത എപ്പോഴും നമ്മൾ വിശകലനം ചെയ്യും. ആ മനുഷ്യൻ സത്യം പറയുകയാണോ കള്ളം പറയുകയാണോ എന്ന് ജനങ്ങൾ എപ്പോഴും പരിശോധിക്കും. അങ്ങനെ പരിശോധിക്കുമ്പോൾ ആ വ്യക്തി പറയുന്നത് കള്ളമാണെന്ന് തോന്നിയാൽ അയാൾക്ക് ഒരു നയ പൈസയുടെ വില പോലും ആരും കൊടുക്കുകയുമില്ല. എന്താണ് രാഹുൽ ഗാന്ധിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ ഉപദേശകർ ചെയ്യുന്നതാണോ, അദ്ദേഹം സ്വയം മറ്റേതോ യൂണിവേഴ്സിലാണോ എന്ന് പോലും എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ ഒരു post the Indian economy is dead എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ട്വീറ്റ് കൊടുത്തിട്ടുണ്ട്, modi കിൽഡ് it എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഒന്നാമത്തെ പോയിന്റ് അദാനി modi പാർട്ട്ണർഷിപ്പ്, രണ്ടാമത്തത് ഡിമോണറ്റൈസേഷൻ എന്ന് പറഞ്ഞിട്ട്, പിന്നെ ജി എസ് ടിയുടെ കാര്യം പറയുന്നുണ്ട്, ഫെയിൽഡ് അസംബിൾഡ് ഇൻ ഇന്ത്യ, അതുപോലെ M S M Es wiped out, farmers crushed എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പോസ്റ്റ് വെച്ചിട്ടുണ്ട്. modi ഇന്ത്യയെ ഡിസ്ട്രോയ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. ഞാൻ പ്രേക്ഷകരുടെ അടുത്തൊരു കാര്യം പറയാം. ഈ വീഡിയോ കാണുന്നത് ഏത് പാർട്ടിക്കാരാണെന്നൊന്നും എനിക്കറിയില്ല. അത് ബി ജെ പിക്കാരാണോ കോൺഗ്രസ്സുകാരാണോ അല്ലെങ്കിൽ സി പി എംകാരാണെന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ ഫാക്ട് വെച്ചിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണല്ലോ. പ്രേക്ഷകരാണെങ്കിലും നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു വാർത്ത എത്തുന്ന സമയത്ത്, അതിപ്പോ എൻ്റെ ഒരു വീഡിയോയിലൂടെ ആണെങ്കിലും rahul gandhi പറഞ്ഞിട്ടാണെങ്കിലും വേറൊരാൾ പറഞ്ഞിട്ടാണെങ്കിലും, എനിക്ക് എല്ലാ പ്രേക്ഷകരോടും പറയാനുള്ളത്, നമ്മൾ സ്വയം നമ്മളെ എഡ്യൂക്കേറ്റ് ചെയ്യണം. നമുക്ക് ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമ്മുടെ മുമ്പിലേക്ക് ഒരാളൊരു കാര്യം വന്നിരുന്ന് പറയുമ്പോൾ അത് വസ്തുതയാണോ എന്ന് പരിശോധിക്കാൻ മാത്രം നിങ്ങൾ തയ്യാറായാൽ മതി. ഞാൻ പറയുന്നതും വിശ്വസിക്കണ്ട, വേറൊരാൾ പറയുന്നതും വിശ്വസിക്കണ്ട. ഈ രാഹുൽ ഗാന്ധിയുടെ ആ ഒരു പോസ്റ്റ് നിങ്ങൾ കണ്ടു കാണും, ഞാൻ ഈ വീഡിയോയിലൂടെ വയ്ക്കാം. അദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് മാത്രം നിങ്ങളൊന്ന് പരിശോധിക്കണം. ദയവ് ചെയ്ത് നിങ്ങളൊന്ന് പരിശോധിക്കണം. അതിന്റെ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം കൂടി ഞാനിവിടെ പറയാം. ഈ indian economy dead എന്നതുമായി ബന്ധപ്പെട്ട ഒരു ട്വീറ്റ് ട്രംപ് ഇട്ടിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ചെയ്യാം. അപ്പൊ ആ ട്വീറ്റിനെ തുടർന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അതെ, ഹീസ് റൈറ്റ്, അതായത് ട്രംപ് പറയുന്നത് ശരിയാണ്. Everybody knows this except the prime minister and the finance minister. അതായത് പ്രധാനമന്ത്രിക്കും നമ്മുടെ ധനകാര്യമന്ത്രിക്കും ഒഴികെ ബാക്കി എല്ലാവർക്കും ഈ കാര്യം അറിയാം. indian economy എന്ന് പറയുന്നത് ചത്തുപോയി, ഡെഡായി കിടക്കുകയാണ്. ഇതോടൊപ്പം rahul gandhi ഒരു കാര്യം കൂടി പറഞ്ഞു, എനിക്ക് വളരെ സന്തോഷമുണ്ട്, പ്രസിഡന്റ് ട്രംപ് ഒരു സത്യം പറഞ്ഞല്ലോ, എനിക്കതിൽ വളരെ സന്തോഷമുണ്ട് എന്നാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള rahul gandhi പറഞ്ഞത്. ഉള്ള കാര്യം പറയാലോ, ഇങ്ങനത്തെ ഒരു പ്രതിപക്ഷ നേതാവ് പാകിസ്ഥാന് പോലും ഉണ്ടാകരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ ശത്രുക്കൾക്ക് പോലും ഉണ്ടാകരുത്. അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത് എങ്ങനെയാണ് രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ സത്യമായിട്ട് മാറുന്നത്? ഞാനിത് വായുവിൽ നിന്നെടുത്ത് ചെയ്യുന്നൊരു വാർത്തയല്ല. ഫൈനാൻഷ്യൽ എക്സ്പ്രസ് അടക്കം ഒരുപാട് മാധ്യമങ്ങൾ, നമ്മുടെ ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന്റെ ഈ വാക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത് ശരിയാണത്രേ.
നോക്കൂ, ഒറ്റ കാര്യം ആദ്യം നമുക്ക് പരിശോധിക്കാം. ഇപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്ഥാനത്ത് രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെങ്കിൽ ട്രംപിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറാകുമോ എന്നതാണ് ചോദ്യം. ഈ ചോദ്യം പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയോടും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളവരോടും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അതായത് അമേരിക്ക ആവശ്യപ്പെടുന്നത് റഷ്യയുമായിട്ടുള്ള ബന്ധം നിർത്തണമെന്നാണ്. അമേരിക്ക ആവശ്യപ്പെടുന്നത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കണമെന്നാണ്. അമേരിക്ക ആഗ്രഹിക്കുന്നത് റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നത് നിർത്തണമെന്നാണ്. അമേരിക്ക ആഗ്രഹിക്കുന്നത് ഇന്ത്യ ബ്രിക്സിൽ നിന്ന് പുറത്തു പോകണമെന്നാണ്, ബ്രിക്സിൽ പങ്കെടുക്കരുത് എന്നാണ്. അമേരിക്ക ആഗ്രഹിക്കുന്നത് അമേരിക്കൻ ആയുധങ്ങൾ മാത്രം വാങ്ങണം, അമേരിക്കയോടൊപ്പം നിൽക്കണം, യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഏകപക്ഷീയമായി അമേരിക്കയുടെ കൂടെ നിൽക്കണം, റഷ്യക്കെതിരായിട്ട് നിൽക്കണം, ചൈനക്കെതിരായിട്ട് നിൽക്കണം, ക്വാഡിനെ ഒരു സൈനിക സ്വഭാവമുള്ള സഖ്യമാക്കി മാറ്റണം, ഒരു ഏഷ്യൻ നാറ്റോ ഉണ്ടാക്കണം. ഇതൊക്കെയാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. ഇതിനൊക്കെ ഇന്ത്യ വഴങ്ങിക്കൊടുക്കണമോ? ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം തുടങ്ങിയത് ഏതെങ്കിലും ഒരു ബി ജെ പി ഗവൺമെന്റ് അല്ല, അത് കോൺഗ്രസ് ഗവൺമെന്റ് ആണ്. നമ്മുടെ നെഹ്റുവിന്റെ കാലം തൊട്ട് സോവിയറ്റുമായിട്ട് ബന്ധമുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അത് വളരെയധികം ശക്തമായി. പിന്നീട് റഷ്യയായിട്ട് മാറിയപ്പോഴും ആ ബന്ധം നമ്മൾ തുടരുകയാണ്. അപ്പൊ ഇന്ത്യയുടെ ഒരു പോളിസിയാണ് നമ്മൾ ചേരിചേരാ നയമാണ് ഫോളോ ചെയ്തിരുന്നത്. ഇന്ന് പക്ഷെ നമ്മൾ എല്ലാവരുമായും സഹകരിക്കുന്നുണ്ട്. അപ്പോഴും അതൊരു ചേരിചേരാ നയം തന്നെയാണ്. ഏകപക്ഷീയമായിട്ട് നമ്മളൊരു കൂട്ടത്തിന്റെ കൂടെ നിൽക്കില്ല, നമ്മൾ എല്ലാവരുമായും സഹകരിക്കും. ഇപ്പോ മുമ്പ് നമ്മൾ ഒരു ചേരിയിലും പെടാതെ നിന്നു, ഇപ്പൊ നമ്മൾ എല്ലാ ചേരികളുമായി സഹകരിക്കും. വലിയ വ്യത്യാസമില്ല ആ ഒരു പൊസിഷനിൽ. രാഹുൽ ഗാന്ധിയുടെ മുത്തച്ഛനും അമ്മുമ്മയും ഒക്കെ കൊണ്ടുവന്ന പോളിസികളാണിതെല്ലാം. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവൺമെന്റിന് ഒറ്റയടിക്ക് ഇതൊന്നും മാറ്റാനും പറ്റില്ല. ഇപ്പൊ രാഹുൽ ഗാന്ധി പറയുന്നത് റഷ്യയുമായിട്ടുള്ള ബന്ധം നമ്മൾ അവസാനിപ്പിച്ച് ട്രംപ് പറയുന്നിടത്ത് നിന്ന് അമേരിക്കയ്ക്ക് വഴങ്ങി കൊടുക്കണമെന്നാണോ? അങ്ങനെയാണോ രാഹുൽ ഗാന്ധി പറയുന്നതിന്റെ അർത്ഥം? രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെങ്കിൽ അദ്ദേഹം അങ്ങനെയായിരിക്കുമോ ചെയ്യുക? അപ്പോ എന്തൊരു എന്തൊരു ദുരന്തമാണ് ഇത്. സഹിക്കാൻ ഇന്ത്യ എന്ത് എന്ത് വലിയ പാതകം ചെയ്തു എന്ന് എനിക്കറിയില്ല ഈ മനുഷ്യനെ സഹിക്കേണ്ടി വരുന്നത്. വേറെ ആരും കോൺഗ്രസിൽ ഇല്ലേ എന്ന് തോന്നിപ്പോവാണ്. കുറച്ച് ബോധമുള്ള നേതാക്കൾ, എന്തൊരു വലിയ ചരിത്രമുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്, എന്തൊരു സ്വാതന്ത്ര്യ സമരത്തോളം പഴക്കമുള്ള ഒരു പാർട്ടിയില്ലേ, ആ പാർട്ടിയുടെ ഒരു ഒരു അവസ്ഥയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയെ നശിപ്പിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന്, അതിൽ ഫാക്ട് വേണ്ടേ? രാഹുൽ ഗാന്ധി പറയുന്നത് അദാനി modi പാർട്ട്ണർഷിപ്പ് എന്നാണ്. എന്ത് പാർട്ട്ണർഷിപ്പാണ്? അദാനി ഉണ്ടാവുന്നതിന് മുമ്പ് ഇന്ത്യയിൽ കോടീശ്വരന്മാരൊന്നും ഉണ്ടായിരുന്നില്ലേ? പത്തറുപത് വർഷം തുടർച്ചയായിട്ട് ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഇവിടെ അദാനിമാരും അല്ലെങ്കിൽ ഇവിടെ ടാറ്റയും ബിർളയും ഒന്നും ഉണ്ടായിരുന്നില്ലേ? അവരൊന്നും ബിസിനസ് ചെയ്തിട്ടില്ലേ? ഈ ഗ്രൂപ്പുകളുമായിട്ടൊന്നും ഇവർ പ്രവർത്തിച്ചിട്ടില്ലേ? ഇന്ത്യയിലെ സമ്പന്നരുമായിട്ട് ചർച്ചകൾ നടത്തിയിട്ടില്ലേ? ബിസിനസ് സംരംഭങ്ങൾക്ക് അവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ലേ? ഇതൊന്നും ഇവരാരും ചെയ്തിട്ടില്ലേ? ഒരു അദാനി modi പാർട്ട്ണർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ആരോപണം, എന്ത് വസ്തുതയാണ് അതിന്റെ പുറകിലുള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ടാമത് അദ്ദേഹം പറയുന്നത് ഡിമോണറ്റൈസേഷൻ ഇന്ത്യയെ ബാധിച്ചു, ജി എസ് ടി ബാധിച്ചു എന്നാണ്. എവിടെ ബാധിച്ചു? എന്താണ് ഇന്ത്യയെ ബാധിച്ച കാര്യം? ഇന്ത്യയിലെ അസംബിൾഡ് ഇൻ ഇന്ത്യ ഫെയിൽഡ് ആണെന്ന് പറയുന്നു. ഈ മനുഷ്യൻ ഓടി നടന്ന് രാജ്യത്തെ നാണം കെടുത്തുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി വരുന്നതിന് മുമ്പ് ഇന്ത്യയിൽ എന്തായിരുന്നു മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരുന്നത്? അസംബ്ലി എങ്കിലും ചെയ്തോ? പോട്ടെ, മാനുഫാക്ചറിങ്ങിന്റെ കാര്യം നിൽക്കട്ടെ.
ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ സ്മാർട്ട് ഫോൺസ് കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കേണ്ടി വരുന്നത് തന്നെ വിഷമമാണ്. ഒരു രാജ്യവും ഒറ്റയടിക്ക് ഒരു രാത്രി വെളുക്കുമ്പോഴേക്കും അങ്ങോട്ട് ഒരു മാനുഫാക്ചറിങ് പവറായിട്ട് മാറിയിട്ടില്ല. ഇന്ത്യ ചൈനയുടെ പുറകിൽ പോകാനുണ്ടായ കാരണം തന്നെ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും അല്ലെങ്കിൽ രാജീവ് ഗാന്ധിയുടെയും ഒക്കെ പോളിസികളാണ്. ആർക്കാണത് നിഷേധിക്കാൻ കഴിയും? ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം ചൈന, കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈന പോലും സോഷ്യലിസ്റ്റ് എക്കണോമി എടുത്ത് ദൂരെ കളഞ്ഞ് എക്കണോമിക് റീഫോംസ് കൊണ്ടുവരികയും അവരൊരു ക്യാപിറ്റലിസ്റ്റ് എക്കണോമിയായിട്ട് പരിവർത്തനത്തിന് വിധേയമാവുകയും അവരുടെ വിപണി ലോക രാജ്യങ്ങൾക്ക് തുറന്നു കൊടുക്കുകയും ചെയ്തപ്പോഴും അന്നും ഈ സോഷ്യലിസ്റ്റ് എക്കണോമി മുറുകെ പിടിച്ചിരുന്ന കോൺഗ്രസ് ഭരണകൂടമല്ലേ സത്യത്തിൽ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഏറ്റവും വലിയ വിലങ്ങ് തടിയായി നിന്നത്? നരസിംഹറാവു സർക്കാർ വരുന്നത് വരെ നമ്മൾ ഫോളോ ചെയ്തിരുന്നത് സോഷ്യലിസ്റ്റ് എക്കണോമിയാണ്. നമ്മൾ ഇവിടെ ഈ എക്കണോമിക് റീഫോം ചെയ്യുന്ന സമയത്ത് ഏകദേശം രണ്ട് പതിറ്റാണ്ട് മുമ്പ് ചൈന അത് ചെയ്തതാണെന്ന് നമ്മൾ ആലോചിക്കണം. തൊണ്ണൂറുകൾക്ക് ശേഷം ഇന്ത്യയിൽ അത് ഉണ്ടായെങ്കിൽ എഴുപതുകൾക്ക് ശേഷമാണ് അത് ചൈനയിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആ ഗ്ലോബലൈസേഷന്റെ എല്ലാ ബെനിഫിറ്റും കിട്ടിയത് ചൈനയ്ക്കാണ്. വിവിധ കമ്പനികളെല്ലാം പോയത് ചൈനയിലോട്ടാണ്, ഇന്ത്യയിലോട്ട് ആരും വന്നില്ല. അത് കാരണം ഇന്ന് ചൈന വലിയൊരു എക്കണോമിക് പവറായി. ഇന്ത്യ ഇപ്പോഴും ചൈനയുടെ പുറകിൽ കടന്ന് ഇഴയുകയാണ്. ഇപ്പോഴെങ്കിലും ഇന്ത്യയിൽ പരിഷ്കാരങ്ങൾ ഉണ്ടാവുമ്പോൾ അതിൽ പോലും ഈ അസംബിൾഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്നതിൽ എന്താണ് കുഴപ്പം? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ മാനുഫാക്ചറിങ് നടത്തുന്ന ചൈനയിലാണോ മുഴുവൻ സാധനങ്ങളും ഉണ്ടാക്കുന്നത്? ഇത് ആരാണ് രാഹുൽ ഗാന്ധിക്ക് പറഞ്ഞു കൊടുക്കുന്നത്? ഒരു മേക്കിംഗ് ഇന്ത്യ അല്ലെങ്കിൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന കംപ്ലീറ്റ് ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റിലേക്കുള്ള ഒരു ചുവടുവയ്പ്പാണ് അസംബിൾഡ് ഇൻ ഇന്ത്യ. ഇന്ത്യയിൽ അസംബിൾ ചെയ്യുന്ന യൂണിറ്റുകൾ വരിക എന്ന് പറയുന്നത് എത്ര പേർക്ക് തൊഴിൽ കിട്ടുന്ന കാര്യമാണ്. ഇപ്പൊ ആപ്പിൾ കമ്പനിയുടെയും സാംസങ് കമ്പനിയുടെയും അതുപോലെ എം ഐയുടെയും ഒക്കെ മാനുഫാക്ചറിങ് യൂണിറ്റുകളിൽ എത്ര ആയിരം ആളുകളാണ് ജോലി ചെയ്യുന്നത്. അവരുടെ കുടുംബങ്ങളാണ് കഴിഞ്ഞു പോകുന്നത്. ഇത് വാല്യൂ ഇല്ലാത്ത കാര്യമാണോ? കുറഞ്ഞ പക്ഷം എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണ് ഈ വാചകം അടിക്കുന്നെങ്കിൽ വേണ്ടില്ല. രണ്ടായിരത്തി പതിനാലില് പ്രേക്ഷകരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പോയി നോക്കുക. രണ്ടായിരത്തി പതിനാലില് ഇന്ത്യ എത്രയാണ് കയറ്റുമതി ചെയ്തിരുന്നത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യ എത്ര കയറ്റുമതി ചെയ്യുന്നു, അതിൽ മൊബൈൽ ഫോൺ മാനുഫാക്ചറിങ് രംഗം, ഇലക്ട്രോണിക്, ഇതിലൊക്കെ എത്രയാണ് കയറ്റുമതി ചെയ്തിരുന്നത്, ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു എന്നൊന്ന് നോക്കുക. അതുപോലെ M S M E wiped out ആയെന്ന് പറയുന്നു. എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഇന്ന് ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്സ് ഉണ്ടാവുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്സ് ഇന്ന് ഇന്ത്യയിലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ പുതിയ കമ്പനികൾ, പുതിയ പുതിയ പ്ലേയേഴ്സ് നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. ഇപ്പൊ rahul gandhi ട്രംപ് പറഞ്ഞത് ശരിയാണെന്ന് പറയുന്നുണ്ടല്ലോ. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യയുടെ ജി ഡി പി ഏതാണ്ട് വൺ പോയിന്റ് സെവനോ വൺ പോയിന്റ് നയനോ ട്രില്യൺ യു എസ് ഡോളർ ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇന്ത്യയുടെ G D P four point three trillion U S ഡോളറാണ്. ഇത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ കണക്കല്ല, I M എഫിന്റെ കണക്കാണ്. ഇത് വേൾഡ് ബാങ്കിന്റെ കണക്കാണ് ഞാൻ ഈ പറയുന്നത്. I M എഫിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് അറിയാമോ? രണ്ടായിരത്തി ഇരുപത്തി എട്ടില് ഇന്ത്യ വേൾഡിലെ തേർഡ് ലാർജസ്റ്റ് എക്കണോമി ആയിട്ട് മാറുമെന്നാണ്. ഈ I M എഫിന്റെ കണക്ക് ശരിയാണോന്ന് പ്രേക്ഷകർ ഒന്ന് പരിശോധിച്ച് നോക്കുക. എന്തൊരു എന്തൊരു ദുരന്തമാണ് ഈ മനുഷ്യനെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. എന്തൊരു അവസരത്തെയും ഇന്ത്യക്കെതിരായിട്ട് ആരെന്ത് പറഞ്ഞാലും എടുത്താഘോഷിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ്. പാകിസ്ഥാൻ പറയുകയാണ് ആറ് ഇന്ത്യയുടെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നരേന്ദ്രമോദി ഉത്തരം പറയണം.
പാകിസ്ഥാൻ പറയുന്നത് ഇദ്ദേഹം അങ്ങ് വിശ്വസിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് പറയാണ് ഇന്ത്യയുടെ എക്കണോമി ഡെഡ് ആവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അത് ഓൾറെഡി ഡെഡ് ആണ്, ട്രംപ് പറഞ്ഞത് ശരിയാണ്. ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ പറയാൻ കഴിയുന്നുണ്ടോ? എങ്ങനെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്? നമ്മൾ നമ്മുടെ രാജ്യത്തിന് മോശമുണ്ടാവുന്ന ഒരു കാര്യം നമുക്ക് പറയാൻ കഴിയുമോ? അങ്ങനെ നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? ഇദ്ദേഹത്തിന് എങ്ങനെ സാധിക്കുന്നു എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ അദ്ദേഹം ഫാക്ട് പറയണം. ശരി, ഇപ്പൊ നരേന്ദ്രമോദിയുടെ കാലത്ത് ഇന്ത്യ എക്കണോമിക്കലി തകർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. നോക്കേണ്ടത് രാഹുൽ ഗാന്ധിയുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ മുത്തച്ഛനും മുത്തശ്ശിയും ഒക്കെ ഭരിക്കുന്ന സമയത്ത് ഒരു കോവിഡും നേരിടേണ്ടി വന്നിട്ടില്ല. രണ്ട് മൂന്ന് വർഷം കോവിഡ് എന്ന് പറയുന്ന ഒരു മഹാദുരന്തത്തെയും അതിജീവിച്ചിട്ടാണ് indian economy ഇപ്പോഴും ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു ചെറിയ കാര്യമല്ലെന്ന് ഓർക്കണം. ഇന്ന് നമ്മൾ വേൾഡിലെ ഫോർത്ത് ലാർജസ്റ്റ് എക്കണോമിയാണ്. രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ അമ്മയും മൻമോഹൻ സിംഗും ഒക്കെ അധികാരം ഒഴിയുന്ന സമയത്ത് ഇന്ത്യ വേൾഡിലെ പത്താം സ്ഥാനത്തായിരുന്നു ടോപ്പ് എക്കണോമീസിൽ. ഇന്ന് നമ്മൾ വേൾഡിലെ ഫോർത്ത് ആണ്. ജപ്പാനെ വരെ മറികടന്നുകൊണ്ട് നമ്മൾ ഫോർത്ത് എക്കണോമിയാണ് ഏറ്റവും വലിയ. രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ നമ്മൾ വേൾഡിലെ തേർഡ് ലാർജസ്റ്റ് എക്കണോമി ആവും. അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ മൂന്നാമത്. ഈ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം പറയുന്നത് indian economy dead ആണെന്ന്. അപ്പൊ വായി തോന്നിയത് എന്തും എന്ത് പച്ച കള്ളവും ഒരു പൊളിറ്റിക്കൽ ലീഡറിന് എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? ഇപ്പൊ അദ്ദേഹത്തിന് ട്രംപ് എങ്ങനെയാണ് നല്ല മഹാനായിട്ട് മാറുന്നത്? നരേന്ദ്രമോദിയെ ആര് കുറ്റം പറഞ്ഞാലും അല്ലെങ്കിൽ ഇന്ത്യയെ ആര് കുറ്റം പറഞ്ഞാലും ഇവിടെ മോദിയെയുമല്ല ട്രംപ് പറഞ്ഞത്, അവിടെയാണ് പ്രധാനം. ഇവിടെ ട്രംപ് ഇന്ത്യ എന്നാണ് പറഞ്ഞത്. അവിടെ അതിനെ ഡിഫെൻഡ് ചെയ്യേണ്ട ഒരു മര്യാദയല്ലേ ശരിക്കും പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവ് കാണിക്കേണ്ടത്? അദ്ദേഹത്തിന് എങ്ങനെയാണ് ഇതുപോലെയൊക്കെ പച്ച കള്ളം വന്നിരുന്ന് പറയാൻ കഴിയുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. രാഹുൽ ഗാന്ധിയുടെ ഒക്കെ സ്റ്റേറ്റ്മെന്റുകൾ ഈ പാകിസ്ഥാൻ മാധ്യമങ്ങളിലൊക്കെ തരംഗമാണ്. നമ്മളെ ഈ പാർലമെന്റ് സെഷനിൽ ഇവരുടെ കേരളത്തിൽ നിന്നുള്ള ഒരു എം പി തന്നെ പോയിന്ന് പറഞ്ഞു, മൂന്ന് റഫേൽ വീണു, ഒരു S U thirty M K I വീണു, ഒരു മിഗ് വീണു. ഇത് ഇതൊക്കെ പല സാറ്റലൈറ്റിൽ നിന്ന് മനസ്സിലായെന്ന്. മിഗ് വിമാനവും മറ്റേ നമ്മുടെ റഫേൽ യുദ്ധവിമാനവും ഒക്കെ വെടിവെച്ചിട്ടത് സാറ്റലൈറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ ഇദ്ദേഹം എന്ത് തരം സാറ്റലൈറ്റാണ് ഉപയോഗിച്ചതെന്ന് എനിക്കറിയില്ല. ഒരു മലയാളി ആയതുകൊണ്ടാണ് ഞാൻ പേര് പറയാത്തത്. ഏ അദ്ദേഹത്തിന് എവിടെ നിന്നാണ് ഈ വിവരം കിട്ടിയതെന്നൊന്നും അറിയില്ല. സാമാന്യ വിവരവും ബോധമുള്ള മനുഷ്യന്മാർ പറയുന്ന കാര്യമാണോ? സാറ്റലൈറ്റ് വഴി അദ്ദേഹം കണ്ടു ഇത്രേ ഈ വിമാനങ്ങൾ തകർന്നു വീഴുന്നത്. എനിക്കറിയില്ല അങ്ങനത്തെ എന്ത് തരം സാറ്റലൈറ്റാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളതെന്ന്. മാത്രമല്ല അദ്ദേഹം പറയുന്നത് ചില സ്വതന്ത്രമായ സോഴ്സുകൾ പറയുന്നു. ഏതാണ് ആ സോഴ്സ്? ഇന്ത്യ ഒഫീഷ്യലായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല മൂന്ന് റഫേൽ വീണു എന്ന്. റഫേൽ കമ്പനി പറഞ്ഞിട്ടില്ല, ഫ്രാൻസ് പറഞ്ഞിട്ടില്ല, S U thirty M K I വീണുവെന്നും നമ്മൾ പറഞ്ഞിട്ടില്ല, മിഗ് വീണുവെന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഏതൊക്കെയോ ഇന്ത്യ വിരുദ്ധ മാധ്യമങ്ങൾ പടച്ചു വിടുന്നത് അതേപടി വന്നിരുന്ന് പറയാണ് പാർലമെന്റിനകത്ത്. ഈ പാകിസ്ഥാനെ തകർക്കാനോ അല്ലെങ്കിൽ ചൈനയെ തകർക്കാനോ ഒക്കെ എന്തെങ്കിലും ചെയ്യാനായിട്ട് ഇന്ത്യ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയെ പോലത്തെ ഒരു നേതാവിനെ അവിടെ കൊണ്ട് കൊടുത്താൽ മതി. ബാക്കി ആ നേതാവ് നോക്കിക്കോളും. ശരിക്കും മിസൈലും വേണ്ട, തോക്കും വേണ്ട, എങ്ങനെയെങ്കിലും രാഹുൽ ഗാന്ധിയെ പോലത്തെ ഒരു നേതാവിനുണ്ടായി കൊടുത്താൽ മതി. ഞാൻ ഇദ്ദേഹത്തെ കമ്പയർ ചെയ്യുന്നത് കാനഡയിലെ ജസ്റ്റിൻ ട്രൂഡോയുമായിട്ടും യുക്രൈന്റെ സെലൻസ്കിയുമായിട്ടൊക്കെയാണ്. കുട്ടിച്ചോറാക്കി തരും. അത്ര പക്വതയില്ലാത്തൊരു മനുഷ്യനാണ്. ഇതിനകത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ആർക്കും പരിശോധിക്കാം. രാഹുൽ ഗാന്ധി കള്ളമല്ലേ ജനങ്ങളോട് പറഞ്ഞത്? ഇതിപ്പോ കോൺഗ്രസിലുള്ള ആൾക്കാരും ഈ വീഡിയോ കാണുമായിരിക്കും. നിങ്ങൾ തന്നെ പറയും, രാഹുൽ ഗാന്ധി കള്ളമല്ലേ പറഞ്ഞത്? ഇന്ത്യ എങ്ങനെയാണ് എക്കണോമിക്കലി തകരുകയാണെങ്കിൽ വേൾഡിലെ ഫോർത്ത് ലാർജസ്റ്റ് എക്കണോമി എങ്ങനെയാവും?
ഇന്ത്യ എന്തായാലും പത്താം സ്ഥാനത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ ഉണ്ടായിരുന്ന ഇന്ത്യ പതിനഞ്ചാമത് പോണ്ടേ തകരുകയാണെങ്കിൽ? ഇത് വളരുകയാണ് എന്നതുകൊണ്ടാണല്ലോ നമ്മൾ ഫോർത്ത് പൊസിഷനിൽ എത്തുന്നത്. I M F എങ്ങനെയാണ് പറയുന്നത് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി എട്ടില് തേർഡ് പൊസിഷനിൽ എത്തുമെന്ന്? വൺ പോയിന്റ് സെവനും എയ്റ്റും ഒക്കെ ട്രില്യൺ ആയിരുന്ന ഇന്ത്യയുടെ ടോട്ടൽ ജി ഡി പി എങ്ങനെയാണ് ഫോർ പോയിന്റ് ത്രീയിലേക്ക് എത്തിയത്? ഇത് ഇന്ത്യയുടെ കണക്കല്ല, I M എഫിന്റെയും വേൾഡ് ബാങ്കിന്റെയും കണക്കുകളാണ് ഞാൻ ഈ പറയുന്നത്. അതെങ്ങനെയാണ് സാധിക്കുന്നത്? ഈ കാര്യം മാത്രം നിങ്ങൾ പറഞ്ഞാൽ മതി. rahul gandhi പറഞ്ഞത് പച്ചക്കള്ളമല്ലേ? അല്ലെങ്കിൽ indian economy എങ്ങനെയാണ് ഡെഡ് ആണെന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് പറയാൻ പറ്റുക? നിങ്ങൾ ചോദിക്കും നിങ്ങളുടെ നേതാവിനോട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.